ഇനി മിഡിൽ ഈസ്റ്റിലെ ബിസിനസ് മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയവരെ കുറിച്ചുള്ള പ്രത്യേക പരിപാടി കാണാം.
സൗദിയിൽ ലോജിസ്റ്റിക് സൊല്യൂഷന്റെ ഹോമായി മാറിയ പേരാണ് എ കെ എസ്. സൗദിയിൽ അതിവേഗത്തിൽ വളരുന്ന ലോജിസ്റ്റിക്സ് മേഖലയിലുള്ള ഒറ്റവാക്കിലുള്ള സൊല്യൂഷൻ കൂടിയാണ് ഈ കമ്പനി. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കമ്പനി മേധാവിയുടെ പേരാണ് ശ്രീജിത്ത് എസ് ആർ. അദ്ദേഹത്തിന്റെ കഥയാണ് ഇനി. ലോകത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക്സ് ഹബ്ബാക്കി രാജ്യത്തെ മാറ്റാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് സൗദി അറേബ്യ. ലോകത്ത് നിലവിൽ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന മേഖലയും ലോജിസ്റ്റിക്സ് തന്നെയാണ്. യുദ്ധവും പ്രതിസന്ധികളും അതിന്റെ അച്ചുതണ്ടിനെ എപ്പോഴും ഉലച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ കമ്പനങ്ങളെ നേരിട്ട് തിരകളെ വകഞ്ഞ് ചരക്കുകളെ കൃത്യസ്ഥാനത്ത് സമയത്ത് എത്തിക്കണം. അതിലെ വിദഗ്ധരെയാണ് ഈ സർവീസിനായി ലോകത്തെ ഏത് കമ്പനിയും തിരയുക. ചരക്കുനീക്ക ലോകത്തെ തിരയൊഴുക്കുകൾ വകഞ്ഞു നീങ്ങിയാൽ അറേബ്യൻ ഗൾഫിന്റെ തീരത്തൊരു പേര് തെളിയും, എ കെ എസ്. അൽക്കസഫ് എന്നതിന്റെ ചുരുക്കപ്പേര് കൂടിയാണ് A K S global logistics. അറബി പേരിന് പിന്നിലെ ചരിത്രം തിരഞ്ഞെത്തിയാൽ ചെന്നെത്തുക തിരുവനന്തപുരം പുന്നമൂടുകാരനായ സൗദി ബിസിനസ്സുകാരൻ എസ് ആർ ശ്രീജിത്തിലേക്കാണ്. സൗദി അറേബ്യയിലെ തന്നെ ലീഡിംഗ് മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സ് കമ്പനിയായ A K S global logistics സർവീസസിന്റെ managing director. അദ്ദേഹത്തിന്റെ ബ്രെയിൻ ചൈൽഡാണ് എ കെ എസ് ലോജിസ്റ്റിക്സ്, വ്യോമ നാവിക ചരക്കുനീക്ക രംഗത്തെ കപ്പിത്താൻ.
സൗദിയിലെ യൂണിവേഴ്സിറ്റി കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും പോലെ gulf മോഹമായിട്ട് സൗദിയിൽ രണ്ടായിരത്തിൽ എത്തിയായിരുന്നു. ശേഷം I joined a small company. Company join ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി ആ കമ്പനി രണ്ടായിരത്തി രണ്ടായപ്പോൾ വൈൻഡപ്പ് ആയി. വൈൻഡപ്പ് ആയതിനു ശേഷം I was in a hard time that time. And എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, I mean, എൻ്റെ ഒരു ബ്രദറിൻ്റെ പോലെയുള്ള, അല്ലെങ്കിൽ എൻ്റെ ബ്രദർ സഹോദരനായിട്ടുള്ള ഫഹദ് റഷീദിനെ മീറ്റ് ചെയ്യുന്നത്. ഫഹദ് റഷീദ് ആയിട്ട് മീറ്റ് ചെയ്തു. അയാൾ അന്ന് he was in police, he was a police man. പുള്ളി എനിക്ക് ആവശ്യമായിട്ടുള്ള സ്പോൺസർ, അന്ന് സ്പോൺസർഷിപ്പ് ആയിരുന്നു അവിടെ. അപ്പോൾ അതിനുള്ള സഹായങ്ങളെല്ലാം പുള്ളി ചെയ്തു തന്നു. പുള്ളി തന്നെ എനിക്ക് കാശ് കടമായിട്ട് തന്നു. He give me അന്നത്തെ ഒരു എമൗണ്ട് തേർട്ടി തൗസൻഡ് റിയാലായിരുന്നു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓഫ് this company. അവിടെ നിന്ന് ഞാൻ റിയാദിൽ നിന്ന് ഓഫീസ് എടുത്തു, റിയാദിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഗ്ലോബൽ എക്സ്പാൻഷന്റെ ഭാഗമായി എ കെ എസ് ലോജിസ്റ്റിക്സ് എന്ന പേരാണ് നിലവിലുള്ളത്. ഇപ്പോൾ മുന്നൂറ് പേർക്ക് തൊഴിൽ നൽകുന്ന, നാല് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വലിയ പ്രസ്ഥാനമായി എ കെ എസിനെ മാറ്റിയത് ശ്രീജിത്തിന്റെ വിഷനാണ്. രണ്ടായിരത്തി രണ്ടിൽ വെറും ആറ് സ്റ്റാഫുമായിട്ടായിരുന്നു തുടക്കം.
ഇപ്പോൾ നമുക്ക് നാല് രാജ്യങ്ങളിൽ ഓഫീസസ് ഉണ്ട്. Saudi Arabia, U A E, Philippines and India. ഇതാണ്. Around two hundred plus employees അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ്. അതിൽ നിന്ന് പിന്നെ ഡൈവേഴ്സിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. ഡൈവേഴ്സിഫിക്കേഷൻ ചിന്തിച്ചപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങിയത് കാഷ്യൂ ഫാക്ടറീസിലായിരുന്നു. അപ്പോൾ കാഷ്യൂ ഫാക്ടറീസ് ഇപ്പോൾ നയൻ ടെൻ കാഷ്യൂ ഫാക്ടറീസ് ഉണ്ട് പിന്നെ തമിഴ്നാട്, കേരള തമിഴ്നാട് ബോർഡേഴ്സിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് നല്ലവണ്ണം സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യുന്നു. അവിടുത്തെ ടീം സെറ്റായി. We are very happy on that team. എനിക്ക് തറവാട് റെസ്റ്റോറൻറ്റ് എല്ലാവർക്കും അറിയാം, ഫെമിലിയർ ആയിട്ട് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അതിൽ കൊളാബറേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടി. സോ ഞാനതിൽ കുറച്ച് പാർട്ട്ണറായിട്ട് ചേർന്നു. സോ now നമ്മുടെ ഇപ്പോൾ ദുബായ്, അജ്മാൻ ഇന്നത്തെ ബ്രാഞ്ചസ് ഉണ്ട് തറവാട് റെസ്റ്റോറൻറ്റിന്. ഈ മാസം തന്നെ നമ്മൾ ദമാമിൽ ഓപ്പൺ ചെയ്യാൻ പോവുക തറവാട് restaurant, apparels factory in Kinfra. അപ്പോൾ അവിടെ ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. This is all belongs to A K S group. അപ്പോൾ ഇതാണ് ഒരു രത്ന ചുരുക്കം.
ഇതുകൊണ്ട് തന്നെ റെഡ് സീ ക്രൈസിസ് വേളയിൽ തങ്ങളുടെ കാർഗോ ഏൽപ്പിക്കാവുന്ന വിശ്വസ്തമായ ഓപ്ഷനായി എ കെ എസ് ലോജിസ്റ്റിക്സ് മാറി.
നമ്മൾ ഈ ഒരു പുതിയൊരു ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനാലിലാണ്, warehousing and supply chain solution എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ക്ലയൻസിനും ഇവിടെ ഒരു സ്റ്റോറേജ് സൊല്യൂഷൻ ആവശ്യമാണെങ്കിലും ഇവിടുത്തെ ഒരു സൗദി അറേബ്യയിലൊരു ഒരു സിസ്റ്റം വെച്ചിട്ട് ഒരു ഫുൾ വെയർ ഹൗസ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഫുൾ റെൻറ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ആക്ച്വലി അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെദർ അവർ യൂസ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അതിൻ്റെ ഒരു റെൻറ്റ് അവർക്ക് ഇയർലി കൊടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പോസിബിലിറ്റി കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വെയർ ഹൗസിംഗ് സൊല്യൂഷൻ നമുക്ക് ക്ലയൻസിന് കൊടുക്കാനുള്ള ഒരു ഒരു പ്രൊജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള ഒരു സ്പേസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
Warehouse and supply chain service ഉൾപ്പെടെ ഒരുക്കിയതും കമ്പനിക്ക് നിലവിൽ നേട്ടമായി മാറി.
ദമാമിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു twenty five to thirty thousand square meter ആണ് നമ്മളുടെ ഒരു കപ്പാസിറ്റി. അത്രയും കപ്പാസിറ്റിയുള്ള സ്റ്റോറേജ് കപ്പാസിറ്റി ദമാമിലും അതോടൊപ്പം തന്നെ റിയാദിലും ജിദ്ദയിലും തന്നെ ഇതുപോലെ തന്നെ ടെൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് എന്നുള്ള രീതിയിലും നമ്മളവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ ബ്രാഞ്ചസിലും ഇതുപോലെ തന്നെ എസ് എഫ് ഡി അപ്രൂവ്ഡ് ആയിട്ടുള്ളതും ഡ്രൈ ആണെങ്കിലും ഓപ്പൺ യാർഡ് ആണെങ്കിലും കെമിക്കൽ വെയർ ഹൗസിനാണെങ്കിലും മെഡിക്കൽസിന് വേണ്ടിയിട്ടുള്ളതും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ ഓരോ ഫെസിലിറ്റിയിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ലോജിസ്റ്റിക് എന്നുള്ളത് ഇപ്പം ഇവിടെ സൗദി അറേബ്യയിൽ ഫുൾ സർവീസ് നമ്മളെ ഇൻ ഹൗസ് ആയിട്ടാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഓൺ കസ്റ്റംസ് ക്ലിയറൻസ്, അതുപോലെ തന്നെ വെയർ ഹൗസിങ് എല്ലാം നമ്മളെ ഓൺ ഫെസിലിറ്റീസ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. ഘട്ടം ഘട്ടമായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് അങ്ങനെ ഇപ്പം almost three hundred above staff work ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ആറ് സ്റ്റാഫുള്ളിടന്ന് നമുക്ക് ത്രീ ഹൺഡ്രഡ് സ്റ്റാഫ് വരെ ഈ കാലയളവിൽ എത്തിയിട്ടുണ്ട്.
ഇതുകൂടാതെ ഫുഡ് ആൻഡ് ബീവറേജ്, കാഷ്യൂ വിപണനം എന്നിങ്ങനെ പുതിയ മേഖലകളിലേക്ക് തങ്ങളുടെ ബ്രാൻഡിനെ വ്യാപിപ്പിക്കുകയാണ് ശ്രീജിത്ത്. കഴിഞ്ഞ ദിവസം ദമാമിൽ തുറന്ന തറവാട് റെസ്റ്റോറന്റും ഇക്കൂട്ടത്തിലെ അവസാന കണ്ണിയാണ്. വൈവിധ്യമെങ്കിലും തിരഞ്ഞെടുത്ത വഴിയും യാത്രയും ഏറെ കലുഷിതമായതാണ്. അതിൽ ഉപഭോക്താക്കളുടെ തൃപ്തി മാത്രമായിരുന്നു വിട്ടുവീഴ്ചയില്ലാത്ത ലക്ഷ്യം. ഈ മികവിനാണ് മീഡിയ വണ്ണിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ബിസിനസ് എക്സലൻസ് പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തിയത്. ജിദ്ദയിലെ മീഡിയ വൺ ഹല ജിദ്ദ വേദിയിൽ സൗദി വാർത്താ മന്ത്രാലയ ഡയറക്ടർ ഹുസൈൻ എസ് ഷമ്മരി അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചു.
Media One Middle East Business Excellence Award, Mister Sreejith Asa. Congratulations, sir, and you're collecting the award.
ചെങ്കടൽ കലുഷമായതോടെ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന തീരം കിഴക്കൻ പ്രവിശ്യയുടേതാണ്. അവിടെ നിന്നും എ കെ എസ് ഗ്ലോബലിന്റെയും ആസ്ഥാനമായ യു എ ഇ വഴിയാണ് കപ്പലുകളുടെ നിലവിലുള്ള യാത്ര. ഏതു വഴിയാണെങ്കിലും എന്നേക്ക് വേണമെന്നത് എ കെ എസിനോട് പറഞ്ഞാൽ മതി. അവ കപ്പലേറിയോ വിമാനമേറിയോ അവർ ലക്ഷ്യത്തിൽ എത്തിച്ചിരിക്കും.